vaikom കാട്ടിക്കുന്ന് തുരുത്ത് നിവാസികളുടെ പതിറ്റാണ്ടുകളായുള്ള സ്വപ്നമായിരുന്നു പുഴയ്ക്ക് കുറുകെ ഒരു പാലം എന്നത്. വർഷങ്ങൾ നീണ്ടുനിന്ന പോരാട്ടങ്ങൾക്കൊടുവിൽ അത് യാഥാർത്ഥ്യമായിരിക്കുകയാണിപ്പോൾ. 8 കോടി 60 ലക്ഷം രൂപ ചിലവിൽ നിർമ്മിച്ച പാലം ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് നാളെ നാടിന് സമർപ്പിക്കും.
ചെമ്പ് പഞ്ചായത്തിലെ 15-ാം വാർഡിലെ തുരുത്തിൽ 140-ഓളം കുടുംബങ്ങളാണ് താമസിക്കുന്നത്. പുറം ലോകവുമായി ബന്ധപ്പെടാൻ കടത്തുവള്ളം മാത്രമായിരുന്നു ഇവർക്ക് ഏക ആശ്രയം. CK ആശ MLAയുടെ ആവശ്യപ്രകാരം 2019-20 ബജറ്റിൽ ഉൾപ്പെടുത്തിയാണ് 8 കോടി 60 ലക്ഷം രൂപ ചെലവിൽ 114.6 മീറ്റർ നീളവും 6.50 മീറ്റർ വീതിയിലും പാലം നിർമ്മിച്ചത്. നാളെ വൈകിട്ട് 5 മണിക്ക് ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും.
ഞങ്ങൾ തുരുത്തുനിവാസികളുടെ വളരെ കാലമായിട്ടുള്ളൊരാഗ്രഹമായിരുന്നു ഒരു പാലം വേണമെന്നുള്ളത്. ഇപ്പോൾ നമുക്ക് നേരത്തേക്കെന്ന് വെച്ചാൽ ഇവിടെ പഞ്ചായത്ത് കടത്താണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊരു 8 മണി കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു ആശുപത്രി കേസുകളോ എന്തെങ്കിലും കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ തന്നെ വളരെയധികം ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഈ നാളത്തെ കൊണ്ട്, നാളെയാണ് ഈ പാലത്തിൻ്റെ ഉദ്ഘാടനം. അപ്പോൾ നാളത്തെ കൊണ്ട് നമ്മളാ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ തീരുകയാണ്. വളരെ സന്തോഷമാണ്.
10-ലധികം പേർക്കാണ് യാത്രാ സൗകര്യമില്ലാത്തതിന്റെ പേരിൽ ചികിത്സ വൈകി ഈ തുരുത്തിൽ ജീവൻ നഷ്ടമായിട്ടുള്ളത്. തുരുത്തിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള അസംസ്കൃത വസ്തുക്കൾ പോലും വള്ളങ്ങളിലാണ് തുരുത്തിലേക്ക് എത്തിച്ചുകൊണ്ടിരുന്നത്. നിരവധി നാളത്തെ പ്രതിഷേധങ്ങൾക്കും പോരാട്ടങ്ങൾക്കും ശേഷമാണ് പാലമെന്ന സ്വപ്നം കാട്ടിക്കുന്ന് തുരുത്ത് നിവാസികൾ നേടിയെടുത്തത്.